മാത്രല്ല ജുബിയും ബേബി ഞാനൊക്കെ അവിടെയാണ് ഉണ്ടാവുക അല്ലേ? ഈ ഉണ്ടാവില്ലേ?
ഞാനൊക്കെ കോളേജാണ്.
എന്തിനാ പോണ്?
ഓള് പറയാൻ നോക്കട്ടാ.
പ്രസവ ഇനി നാപ്പത് ദിവസം ഇവിടെ ആയിരിക്കും നമ്മൾ കേട്ടോ.
പ്രസവ സുരക്ഷ.
സിവ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇത് ഹലയുടെ ഫിയാൻസയുടെ ഫാമിലി അല്ലെങ്കിൽ ഫിയാൻസ കൊണ്ടുവന്ന ഗിഫ്റ്റുകളാട്ടോ ഇതൊക്കെ. കുറെ ആൾക്കാർ നമ്മളെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്. ഡോക്ടേഴ്സ്, മാഡത്തിന്റെ പേര് സബിത. ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്.
മംസബാണ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ ഇവിടെ മംസബില്,
Yes, നല്ല നീറ്റാണ്. എനിക്കതാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാൻ.
നീറ്റാണ്.
ഹലോ, അസ്സലാമു അലൈക്കും.
Welcome back to our channel. So ഇന്ന് നമ്മൾ ജുബിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ നേരെ ജുബിന്റെ വീട്ടിലേക്കാണ് ജുബിനെ കൊണ്ടാക്കിയത്. ജുബിനെ മാത്രമല്ല, നമ്മൾ ബേബി സിവനെയും അവിടെ തന്നെയാണ് കൊണ്ടാക്കിയത്. സോ ഇന്ന് നമ്മൾ ജുബിനെ കൊണ്ടാക്കുന്നത് മഞ്ചേരിയിലേക്കാണ്. അതായത് ടേക്ക് കെയറിലേക്ക്. എന്തായിരുന്നു പറയാ?
പ്രസവ ശുശ്രൂഷ
ആ യെസ്, പ്രസവ
ശുശ്രൂഷക്കായിക്കൊണ്ട്
അതിനു വേണ്ടി കൊണ്ടാക്കാൻ പോവാണ്. അപ്പോ പിന്നെ ആരും വന്നിട്ടില്ല, പപ്പി മമ്മയൊക്കെ അവിടെ ഷോപ്പിലാണുള്ളത്.
ഷോപ്പിലാ.
ഞാനും ഹലിയും കൂടിയാണ് വന്നത്. പിന്നെ ഇതാകുമ്പോ കുറച്ച് സ്പേഷ്യസ് ആണല്ലോ കാർ. അപ്പൊ നമ്മൾ ഇത് വണ്ടി എടുത്തിട്ടാണ് വന്നത്. സാധനങ്ങളൊക്കെ കുറേ കൊണ്ടുപോകാനുണ്ട്. നാൽപ്പത് ദിവസം ഇനി ജുബി അവിടെ ആയിരിക്കും ഉണ്ടാവുക. ജുബി മാത്രല്ല, ജുബിയും ബേബി ഞാനൊക്കെ അവിടെയാണ് ഉണ്ടാവുക അല്ലേ? ഈ ഉണ്ടാവില്ലേ?
ഞാനൊക്കെ കോളേജാണ്. അപ്പൊ ഞാൻ ഇപ്പൊ സിത്തുനോട് പറയുന്നു, നല്ല മഴ വരുന്നുണ്ട്, മലപ്പുറം ജില്ലക്ക് മാത്രം ലീവ് തരുന്നില്ല.
കോളേജിൽ കള്ളത്തരം കാട്ടാന്ന്.
ലീവ് കിട്ടാൻ എനിക്ക് നിക്കേനു.
ഹല കുട്ടീനെ നിലത്ത് വെക്കലില്ല കേട്ടോ. ഫുൾ ടൈം ഹല കുട്ടീനായിട്ട് ഇങ്ങനെ ഉണ്ടാവും.
അപ്പൊ ഞാൻ പറഞ്ഞു ശനി ഞായറൊക്കെ നമുക്ക് നോക്കാം, അപ്പളൊക്കെ എനിക്ക് നിക്കാം. എന്നാലും ആ ഒരു ഗ്യാപ്പ് ഒക്കെ സൈക്കിളില്ല.
സൈക്കിൾ എനിക്ക് തീരെ സൈക്കിളില്ല. എന്റെ ഇന്നലത്തെ അവസ്ഥ പറയണ്ട കാര്യം. സംഭവം ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ പപ്പ അമ്മ പോയതാണ്. എനിക്ക് ഇന്നലെ ഉറങ്ങാനേ പറ്റിയിട്ടില്ല. ഒരു പോള കണ്ണ് അടിച്ചിട്ടില്ല.
ഓള് ഭയങ്കര കള്ളത്തി. ഓള് പകല് ഫുള്ള് ഉറങ്ങും. ഞമ്മളിങ്ങനെ ഇപ്പൊ ഒന്ന് കണ്ണിറങ്ങ, രാത്രി ഇങ്ങനെ കണ്ണും കണ്ണും നോക്കി.
ആ രാവിലെ കണ്ണും തുറന്നിങ്ങനെ എനിക്ക് പാവം. ഇന്നലെ ജുബിയും ജുബിന്റെ ഉമ്മ ഒന്നും ഉറങ്ങിയിട്ടില്ല. അപ്പൊ ജുബിനെ തന്നെ ഉറങ്ങാൻ സമ്മതിക്കാത്തോണ്ട് ജുബിക്ക് പഴുപ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, കാരണം സ്റ്റിച്ചൊക്കെ ഇട്ടതല്ലേ. സോ അതിനു വേണ്ടി ഇപ്പൊ തന്നെ നമ്മള് പ്രസവ ശുശ്രൂഷക്ക് പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
പ്രസവ ശുശ്രൂഷ.
ഓക്കെ, പ്രസവ ശുശ്രൂഷക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് പോവാണ് കേട്ടോ. ജുബിനെ നമ്മൾ പിക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പോവാണ്. പിന്നെ ഇതിലെനിക്ക് ഏറ്റവും സങ്കടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ രാത്രി ഫുള്ള് മിസ് ചെയ്തു. എനിക്ക് ഇന്നും എൻ്റെ ബേബിന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം എനിക്ക് ജലദോഷമുള്ള ആളാണ്, അതായത് അലർജി ഉള്ള ആളാണ്. സോ പൊടിന്റെ അലർജി, ഞാൻ ഭയങ്കരമായിട്ട് തുമ്മുന്നുണ്ട്. സോ എനിക്ക് ബേബിന്റെ അടുത്തേക്ക് പോകാൻ പറ്റൂല. ബേബിന്റെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കാൻ പറ്റില്ല. ഞാൻ മാസ്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താലും ഞാൻ ബേബിനെ തൊടാനൊന്നും പോകില്ല. എനിക്ക് നല്ല പൂതിയുണ്ട്. പക്ഷെ പിന്നെ നമ്മൾ നമ്മളെ ബേബിക്ക് ഇപ്പോൾ ഇൻഫെക്ഷൻ ഒക്കെ പെട്ടെന്ന് പിടിക്കുന്ന സമയമല്ലേ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണല്ലോ. അതുകൊണ്ട് ഞാൻ അടുത്തേക്ക് പോകില്ല. ഞാൻ അടുത്തേക്ക് പോയാലും ജുബി എന്തായാലും തച്ചും ഓടിക്കും.
ഞമ്മള് കുട്ടനെ കാണുമ്പോ ആൾക്കാർ പ്രാഗുണ്ടാവും നമ്മളെ തള്ളു കെട്ടിട്ട് നിങ്ങള് കൂട്ടിനെ കാണിച്ചു തരില്ല എന്നിട്ട്.
കുറച്ചേരം കൂടി ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, അടിച്ചു വിടരുത്. കുറച്ചേരം കൂടി കുറച്ചും കൂടി പറയാനുണ്ട്. അതായത് ഒരു അച്ഛന്റെ രോദനം, കുട്ടീൻ്റെ അടുത്ത് വരെ വന്നിട്ട് കുട്ടീനെ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷന്. എന്തായാലും നമുക്ക് ഇവിടെ എത്തിക്കണ്, ജുബിന്റെ വീട്ടിലെത്തിക്കണ്. നമുക്ക് അവിടെ പോയി നോക്കാം, ജുബിനെയും കുട്ടീനൊക്കെ പോയി കാണാം. സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോണ വിശേഷങ്ങൾ പറയാം കേട്ടോ.
ഓക്കെ.
അപ്പൊ ദാ ഞങ്ങൾ കയറിയ പാടന്നെ ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. ജുബി ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് പോവാനുള്ള. ഓക്കെ,
വണ്ടിന്റെ താക്കോല്.
താക്കോല. ആ
കൊണ്ട് ഞാൻ ഉമ്മനെ വിളിക്കണില്ല. ഉമ്മ ഉമ്മ കരിയാ പോയതാണ്.
ആ ഓക്കെ.
ഞാൻ ടാറ്റ ഉമ്മ ഞാൻ പോയ. അസ്സലാമു അലൈക്കും.
അപ്പോ ഒരു എക്സസൈസിൽ നിന്നല്ല ഇപ്പൊ തന്നെ തുടങ്ങിക്കോ. എല്ലാം എടുത്ത് ഈ തന്നെ വണ്ടിക്ക് വെച്ചോ, വെക്കണില്ല.
ആ
ഗൈസ്, വണ്ടിയിൽ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തു. നമ്മുടെ ജുബി ഇറങ്ങുന്നുണ്ട്. ബേബി ഇത് അവിടെ ഉണ്ട്. എടാ അടുത്തേക്ക് വരാൻ പറ്റൂലടാ.
ഉമ്മച്ചി പറഞ്ഞ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി വിളിക്കാൻ പറഞ്ഞു.
ഇപ്പൊ നമ്മൾ എവിടുക്കാ പോണ്?
ഞങ്ങൾ മഞ്ചേരി.
മഞ്ചേരി എവിടുക്കാ പോണ്? എന്തിനാ പോണ്?
പ്രസ
ഓള് പറയാൻ നോക്കട്ടാ.
പ്രസവ
പ്രസവ സുരക്ഷ.
സുരക്ഷ. Very good. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയതാ, അപ്പൊ എൻ്റെ പോയി സമാധാനായി.
പ്രസവ സുരക്ഷക്കല്ലേ?
അതെ, പ്രസവ സുരക്ഷയാണ് നമ്മൾ പോണത്.
പ്രസവ ശുശ്രൂഷ.
ആ സു ഷു ഷു ആ ഓക്കെ.
ആ അതന്നെ, പ്രസവ ശുശ്രൂഷ.
അപ്പൊ നമ്മൾ അതിനുള്ള സ്ഥലത്തിന്റെ പേരറിയോ?
പോണ വഴിക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം.
മുട്ടിപ്പാടി അങ്ങനെ എന്തോ പറഞ്ഞല്ലോ കുട്ടി.
നമ്മൾ സ്ഥലത്തുമ്പോ കാണിച്ചു കൊടുക്കാം അല്ലേ? Simple, so simple. Okay,
ഏതാ ആ സ്ഥലത്തിന്റെ ആ കറക്റ്റ് പ്ലേസ്?
yes. അപ്പൊ നമ്മളെ കുട്ടിയുടെ അമ്മായി കുട്ടീനെ നന്നായിട്ട് ലാലേ ഹാലല്ലേ?
ആ ലാല.
ആരും ചോദിക്കേണ്ട ജുബിന്റെ ഉമ്മ എന്താണ് വരാത്തത് എന്ന്.
ആ അല്ല, അതവിടെ കരിഞ്ഞു ഉത്തരക്കുണ്ട് കേട്ടാ
ഇവിടെ കരഞ്ഞു ഉത്തിരിക്കുക. കാരണം ഉമ്മക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ. എന്റെ വല്യമ്മന്റെ ആണ്ടൊക്കെ വരുന്നത്.
വരുന്നത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഉമ്മ അങ്ങോട്ടേക്ക് വരും.
അപ്പൊ അത് കഴിഞ്ഞിട്ടേ അമ്മ അങ്ങോട്ട് വരുള്ളൂ. അപ്പൊ അത്രയും ദിവസം നമ്മുടെ വീടിന്റെ അടുത്താണ് ഈ പ്രസവ ശുശ്രൂഷക്ക് കൊണ്ടുപോണത്.
ആ
സോ നമ്മൾക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റൂ കേട്ടോ അത്രയും ദിവസം, കുഴപ്പമില്ല.
പിന്നെ ഹോസ്പിറ്റലിൽ എന്റെ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ
അത് പിന്നെ വീഡിയോയിൽ നിൽക്കില്ല, ഫുള്ള് മൈൻഡ് ഔട്ട് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ.
മൈൻഡ് ഔട്ടായിട്ട് അമ്മാൻ്റെ അവസ്ഥ അറിയാലോ. അപ്പൊ ആ ഒരു അവസ്ഥ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളാരും വീഡിയോ എടുത്തിട്ടില്ല.
അതെ
കാരണം ഈവൻ പ്രസവം കഴിഞ്ഞിട്ടും ഉമ്മാൻ്റെ മൈൻഡ് റെഡി ആയിട്ടില്ലായിരുന്നു, അതാണ് പ്രശ്നം.
അതെ
ഓക്കെ, ആളിപ്പോ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കണ്ടേക്കിന് പോവാണെന്ന് പറഞ്ഞപ്പോ അവിടെ ഇരുന്ന് കരണ്ടല്ലോ വെച്ചിട്ട് ഉള്ളിൽ പോയി ഇരുന്ന് കാര്യമുണ്ട്.
അതെ.
ഓക്കെ, എന്നാ പോവാ. അപ്പൊ ഗൈസ്, നമ്മൾ കുറച്ച് ലോങ് യാത്ര ചെയ്തെങ്കിലും നമ്മൾ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
Yes,
Moms Hub Natal Care Conceive Carry and Care. Okay, conceive അങ്ങനെ പറയാം, കൺസീവ് ആൻഡ് കെയർ.
Consume അല്ല, കൺസീവ്.
അപ്പോൾ നമ്മളിവിടെ ലൊക്കേഷനിലെത്തി.
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
ഇനി നാൽപ്പത് ദിവസം ഇവിടെ ആയിരിക്കും നമ്മൾ കേട്ടോ.
അടിച്ചു പൊളിക്കും.
ഓക്കെ, അല്ല എൻ്റെ സ്കൂളിൽ പോണ കാര്യം എന്താ?
ബേബി
നാളെ കോളേജിൽ പോകണ്ട?
സ്കൂളല്ല,
കോളേജ് മഴ കണ്ടിട്ട് പ്രതീക്ഷ ഉണ്ട് നാളെ ലീവ് ഉണ്ടാവും.
ആ ഹല നല്ലൊരു സ്ക്രിപ്റ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് നാളെ. ഹല പ്രതീക്ഷിക്കുന്നത് കലക്ടറിന്റെ സ്വയം ജില്ല, എന്താ പറയാ, എല്ലാ ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവധിയാണ് അവള് പ്രതീക്ഷിക്കണത്.
എന്നോട് പറയാ കലക്ടർ കിടന്ന് ഉറങ്ങാണോന്ന്.
ഇല്ലെങ്കിൽ നാളെ ലീവ് എടുക്കാനുള്ള സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വിളിച്ചു പറയല് പപ്പയാണ്. പപ്പ
ടീച്ചറെ കാണുണ്ടാവും ഇത്.
പാവാട്ടോ, ബേബിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. സോ ഇത് കറക്റ്റ് നമ്മൾ മഞ്ചേരി, മലപ്പുറത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് പോകുന്ന വഴിയിൽ മെയിൻ റോഡ് തന്നെ, മുട്ടിപ്പാലം ടൗണിൽ തന്നെയാണ് കേട്ടോ.
മുട്ടിപ്പാലം
റോഡ് സൈഡിൽ തന്നെയാണ് മോംസ് ഹബ് ഉള്ളത്. ബാക്കി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നാൽപ്പത് ദിവസം നമ്മൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ.
സോ എ ടു സെറ്റ് കാര്യങ്ങൾ ഇൻഷാല്ല നമുക്ക് വ്ളോഗ് ചെയ്യാം.
ബസ്സുകാക്ക വീഡിയോ ചെയ്യും.
ബാസിയാക്ക അപ്പൊ ഇല്ലേ, അപ്പൊ എന്റെ ബേബി ഇല്ലേ?
ഞാനുണ്ടാവും ഉണ്ടാവും.
ആ അപ്പൊ എന്താണ് എന്നാ പോവല്ലേ, കയറിയൊക്കെയല്ലേ?
കേറിക്കോളൂ.
ഓരോ ഫാർമസി ഇതാ അവിടെ തന്നെ ഉണ്ട് എൻട്രൻസിൽ തന്നെ, മോംസ് ഹബ് ഒ പി ഫാർമസി.
ഇതാ.
ആ യെസ്, ആ അവരെ ഫാർമസി ഇവിടെ തന്നെ കേട്ടോ, റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. ഓക്കെ, നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളത് ഇവിടെയാണ് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം, വാ. അങ്ങനെ നമ്മൾ നമ്മളെ ലൊക്കേഷനിലെത്തി. മഷാല്ല ഒക്കെ അടിപൊളിയാണ്. നമുക്ക് റൂമൊക്കെ നടന്ന് കണ്ടാലോ? ആ നമ്മൾ ലേറ്റ് ആയിട്ടോ, നമ്മൾ കുറച്ച് രാവിലെ വരാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ ജുബിയെ കോഴിക്കോട് പോയി പിക്ക് ചെയ്ത് മഞ്ചേരിയിൽ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി. മാത്രമല്ല നല്ല നല്ല മഴയാണ് പുറത്തുള്ളത് കേട്ടോ. ഒന്ന് കാണിച്ചെടുത്തു ജു.
ഇതന്നെ നോക്കണേ, ഒക്കെ നമ്മള തന്നെയല്ലേ?
അല്ല, അപ്പുറത്ത് വേറെ.
ഇത് കിച്ചണ.
ഇത് കിച്ചണ്. കിച്ചണിൽ ലൈറ്റ് ഉണ്ടോക്ക്?
ഇല്ല,
ലൈറ്റ് ഉണ്ടാവില്ല. ആ ഇതാണ് കിച്ചണ് വരുന്നത്. ആ ഓക്കെ, മാഷാ ഒക്കെ നല്ല അടിപൊളി വൃത്തിയായിട്ടുള്ള കേട്ടോ. കാരണം നാൽപ്പത് ദിവസം ഇവിടെ നിൽക്കണ്ടേ, പിടിച്ചു നിൽക്കണ്ടേ. നെക്സ്റ്റ് റൂമ് ഇത്.
ആ രണ്ട് ബെഡ്റൂം.
ആ ബെഡ്, ആ രണ്ട് ബെഡ് ഉണ്ട് കേട്ടോ.
ഇതാവും നിന്റേത്. ഇവിടെ തൊട്ടിലുള്ളതാ.
ആ ഈ കുഞ്ഞു ബെഡ് ഈ കുട്ടി എടുത്തോ, വലിയ ബെഡ് ഞാൻ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും. എനിക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരിക്കും.
ഓളാവത് വലിയ ബെഡാണ് ഓരത്, ഇതാണ് എന്റേത്.
ഈ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടണ്ട, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ബെഡ്, ഇത് ജുബിൻ്റെ കുട്ടീൻ്റെ ബെഡ്.
ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്.
ഇനിയുണ്ടോ ബെഡ്റൂം?
അതേക്ക് നിങ്ങളത് ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം.
അയ്യടാ,
ഓളിപ്പിളേന് സമാധാനത്തിൽ കിടന്നോട്ടെ എന്നൊക്കെ. അതാണ്
ജുബിക്ക് പണ്ടത്തെ ആ ഒരു സ്പീഡില്ല കേട്ടോ, ഭയങ്കര സ്ലോ മോഷനിലാണ് ഇപ്പം നടത്തം.
പ്രസവിച്ചോള് ഓടിച്ചാടി നടക്ക.
എന്നോടിപ്പോൾ പറയായിരുന്നു, കാരണം ഞാൻ പുഷ് പുഷ് എന്ന് പറയുന്നത് മാക്സിമം അവൾക്ക് എനർജി കൊടുത്തിരുന്നു.
ഇതാണ് എന്റെ ബെഡ്. ആണോ? ആ ഇവിടെ ഇരുന്നല്ലേ?
അതതിൻ്റെ ഉള്ളിൽ തറ. അപ്പോൾ നമുക്ക് ബെഡ്റൂം മാറിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബെഡ്റൂം.
അയ്യോ,
ടടാ.
മാഷാല്ല മാഷാല്ല, അടിപൊളി കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ബെഡ്റൂമ്. ജുബി ഇന്ന് തന്നെ അവിടെ പോയി കിടന്നോട്ടാ. എന്താണ് നമ്മളുണ്ടാവുക. പപ്പി മമ്മയൊക്കെ രാത്രി വരും.
യെസ്.
അപ്പോൾ താഴെ വണ്ടിയിൽ ലഗേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ജുബി പോയി പിക്ക് ചെയ്യും കേട്ടോ. ഞാൻ ബേബിനെ കളിപ്പിച്ചിരിക്കാം. പോയി എടുത്തിട്ട് വാ. ഓലെന്നോട് എടുക്കണമെന്ന് മലയാളത്തിൽ ചോദിച്ചത്. അപ്പം ഞാൻ വലിയ ആവേശത്തിൽ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ എടുത്തോളാം.
എപ്പോ ഉറങ്ങിയതാ?
ജീവ ഉറങ്ങ്, ഛേ ഉറങ്ങുന്നു, എനിക്ക് എനിക്ക് അടുത്തേക്ക് പോകാനും വയ്യ.
നീച്ച തന്നെ
എനിക്ക് ഒന്നാമത് ജലദോഷം ഇപ്പോഴും മാറിയില്ല.
ചിരിക്കണതാ പോയി.
ജീവ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ എന്തായാലും വണ്ടിയിൽ നിന്ന് ആള് നല്ല ഉറക്കമായിരുന്നു. അതിൻ്റെ പലിശ സഹിതം രാത്രിയാണ് കിട്ടാൻ പോണത്. രാത്രി ആള് ഒരു പോളെ കണ്ണടക്കൂല.
ഇന്ന് ഞാനൊരു പോണ ഇന്നലെ മുതൽ ഇന്ന് വരെ കണ്ണടച്ചിട്ടില്ല.
നമ്മൾ കുറേ ആൾക്കാർ നമ്മളെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഉറക്കൂല എന്ന് എല്ലാവർക്കും അറിയാം. സോ നമുക്കത് എനിക്കത് ഇഷ്ടാട്ടോ. എനിക്ക് രാത്രി ഒന്നാമത് ഞാൻ അങ്ങനെ രാത്രി ഉറങ്ങാത്തൊരു മനുഷ്യനാണ്. മൂന്നണി നാലണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങല്.
അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കാലം നല്ല റെസ്റ്റിലാണ്.
അപ്പോൾ ആ നേരത്തെ ഞാൻ എൻ്റെ കുട്ടിയും കൂടി ഇങ്ങനെ എടുത്ത് ആ
പാല് കൊടുക്കാൻ മാത്രമേ ഞാൻ എണീക്കുള്ളൂ.
ഒരു ഫോട്ടോ എടുത്തട്ടെ.
ഓ മാഷാ മാഷാ.
ഇനി ഇപ്പൊ തന്നെ തുറക്കരുതെന്നൊന്നുമില്ലല്ലോ അല്ലേ?
സാധാരണ കെടുത്തിയാൽ അപ്പം തന്നെ എണീക്കോ, കാരണം എപ്പോഴും ആരെങ്കിലും എടുത്തോണ്ടിരിക്കണം. പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾക്ക് ആൾ ഉഷാറാണ്. ഇതാണ് ഇവിടുത്തെ ഡോക്ടേഴ്സ്. മാഡത്തിന്റെ പേര് സബിത റോഷ്ന.
സബിത. റോഷ്ന.
ഓക്കെ, അപ്പോൾ ഇവരാണ് നമ്മളെ ജുബിനെ ടേക്ക് കെയർ ചെയ്യാൻ പോണത്. നമുക്ക് നോക്കാം അവരെ ട്രീറ്റ്മെന്റ് എങ്ങനെയുണ്ട്, എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഇൻഷാല്ല. ഇതുവരെയല്ല നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആസ്റ്ററിലുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഇത് ഒരു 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 കുറവ് നമുക്ക് വന്നിട്ടില്ലല്ലോ അല്ലേ? ഇൻഷാല്ല നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി കാണാം. ഓക്കെ, അപ്പോൾ ഡോക്ടറോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, ഡോക്ടറെ എന്തൊക്കെ ടൈപ്പ് ട്രീറ്റ്മെന്റ്സ് ആണ് ഇവിടെ ജുബിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ നമ്മളിവിടെ നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ തേർഡ് ഡേ അല്ലേ ഇവിടെ വന്നു.
ആ തേർഡ്
അപ്പോൾ നമ്മളെന്തായാലും എപ്പിസിയോട്ടമി സ്റ്റിച്ച് ഉണ്ടാവുമല്ലോ, അപ്പോൾ താഴെ സ്റ്റിച്ചില്ലേ, അപ്പോൾ അത് വൂണ്ട് ഹീലിങ്ങിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ആ ആ ഉണ്ട്.
ഫസ്റ്റ് അത് ഒന്ന് വരാൻ
നമ്മൾ തന്നെ അത് ഹീലായതിനു ശേഷം ഇങ്ങോട്ട് വരാനായിരുന്നു പ്ലാന്. പിന്നെ മാഡം വിളിച്ചിട്ട് പറയായിരുന്നു അത് ഇവിടുന്നാണ് ഹീലാക്കേണ്ടത് എന്ന്.
അതെ,
ഓക്കെ,
അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മളെന്താ വെച്ചാൽ മെഡിസിൻസ് ഇട്ടിട്ട് കഷായം വെക്കും. അതിൽ സിക്സ് ബാത്ത്, നമ്മൾ സിക്സ് ബാത്ത് ചെയ്യും.
ആ ആ
പിന്നെ നാളെ പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും, നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
അപ്പോൾ അതിൽ നമുക്കൊരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, യോനി മുദ്ര എന്ന് പറയും.
ഓക്കെ ഓക്കെ, ബാക്കിയെല്ലാം നമുക്ക് അപ്പൊക്കപ്പൊക്കെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ,
വേദന ആക്കാത്ത ട്രീറ്റ്മെന്റ്.
വേദന എന്തായാലും സഹിച്ചില്ലേ?
അധികം വേദന ഉണ്ടാവില്ല. വേദന ഇല്ല.
ഇല്ല, ഇനി ഇനി സുഖചികിത്സന്റെ കാലാണ്. ഇ- ഇപ്പൊ വേദനന്റെ സമയം കഴിഞ്ഞു. ഓക്കെ, ഇനി ബേബിനെ ഒത്തക്കണ്ട് സന്തോഷമായിട്ട് സുഖചികിത്സ തന്നെ ഉള്ളൂ കേട്ടാ.
സുഖപ്രസവം പറഞ്ഞത് നിങ്ങള്.
സു- സുഖപ്രസവം എന്ന് പറഞ്ഞ അവൾക്ക് പറ്റിയില്ല. ആരാ സുഖപ്രസവം എന്ന് കണ്ടുപിടിച്ചതാ ചോദിക്കണത്. അത് കമന്റിൽ വന്നിട്ട് കുറെ ആൾക്കാർ പറയുന്നുണ്ട് ആരാണ് അതിന് സുഖപ്രസവം എന്ന് പേരിട്ട്. എന്തായാലും ആളിവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ആരെങ്കിലും എടുത്തോണ്ടിരുന്നതിൽ കണ്ടിന്യൂ ആയിട്ട് കരയണ ആളാണ്. നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇനിയിപ്പോ ഇന്നത്തെ രാത്രിത്തെ ഉറക്കം നല്ല രസമുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ട് ഗൈസ്.
പാവാണ്, സാരല്ല സാരല്ല. അപ്പൊ ജുബിക്കുള്ള ഓട്സും കാര്യങ്ങളൊക്കെ ഓല് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
ഇവർക്കുള്ള ചായ ബോണ്ടേ ആണോ?
ആ ആ ഇവിടെയുള്ള ബൈസ്റ്റാൻഡേഴ്സിനുള്ള ഫുഡൊക്കെ അവര് പിന്നെ അലൗ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏഴ് ബോണ്ടുണ്ട് ഗൈസ്.
അതായത് ഓ ഏയ് ബോണ്ട ഉണ്ട്. അലക്ക് ഒരുപാട് സന്തോഷമായി. ബോണ്ടാന്ന് പറഞ്ഞാൽ പണ്ടേ ഹലന്റെ വീക്ക്നെസ്സാ. സോ
ആ ടേസ്റ്റുള്ള ഓട്സ്.
ഇതില് ചായ
ടേസ്റ്റ് ഉണ്ടോ? ഏ അതിലെന്താ ചായ?
ചായ നമുക്ക് മധുരം ഇഷ്ടമുള്ള.
ആ ഷുഗർ നമുക്ക് അതനുസരിച്ച് ആഡ് ചെയ്യാൻ പറ്റും. ഓട്സ് ഇഷ്ടായോ?
ആ, നല്ല ടേസ്റ്റുള്ള ഓട്സ്.
ടേസ്റ്റ് ഉണ്ടല്ലേ? അല്ല, നമ്മൾ ബേബി എവിടെ?
ഓൻ കിട ഓള് കിടന്നുറങ്ങുന്നത്.
ഓള് ഞാൻ എത്ര ശിവമോള് ശിവമോള് വിളിച്ചിട്ട് ആ പപ്പ വിളിക്കണ മാതിരിയുള്ള പവറിൽ വിളിച്ചിട്ട് ഓള് നീക്കണം.
ഇല്ലല്ലേ?
പക്ഷെ സിത്തൊന്ന് തുമ്മേ ഒന്ന് ആക്കിയാല്
എനിക്ക് അതാണ് ഏറ്റവും സങ്കടം. എനിക്ക് എൻ്റെ ശിവമോളെ അടുത്തേക്ക് പോകാനേ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്, എന്തെങ്കിലും ഇൻഫെക്ഷൻ പറയാൻ പറ്റില്ലല്ലോ. ഞാനാണെങ്കിൽ അലർജി വന്നു കഴിഞ്ഞാൽ ഒരു കൺട്രോൾ ഇല്ലാതെ തുമ്മിക്കൊണ്ടേയിരിക്കും. എന്തായാലും ആളവിടെ ഉണ്ട്, നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കുടിച്ചു. അപ്പൊ ഗൈസ്, രാത്രി ആയപ്പോ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ട് പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
ഞങ്ങളാ ആജോ ഇത് കള്ളത്തിട്ടോ, അതിനെ കയ്യിപ്പം തന്നെ വായിലിടുന്നു. അടാണ്ട നടക്കൂല മോളെ.
ആ, ആ, അടി അടി. ഉമ്മാന്റെ താരാട്ടുപാട്ടാണ് മെയിൻ ഹൈലൈറ്റ്.
അതിന് ഞാനൊരു ഗായിക ആക്കൂലേ?
ഏ കുട്ടീനാ.
അത് ഞാൻ ഓൾറെഡി
പിന്നെ ഫുഡ് ഇവിടെ തന്നെ ഇവരെ വക ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡാട്ടോ. എല്ലാ ബൈസ്റ്റാൻഡേഴ്സിനും
മുട്ടക്കറീസ് ആൻഡ് ചപ്പാത്തീസ്. മുട്ടക്കറി ചപ്പാത്തി.
നല്ല ഹെൽത്തി ഫുഡ്,
നല്ല ഹെൽത്തി ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റി.
അതെന്തായാലും ഒരു പുറത്തുനിന്ന് വാങ്ങിയതല്ല, ഇവിടെ ഉണ്ടാക്കിയതാണ്, ഉറപ്പാണ്. ആൾക്ക് ഇരിക്കാൻ പൂതിയുണ്ട്, പക്ഷെ ഇരിക്കണോണ്ട് പെയിൻ ആയതുകൊണ്ട് നിന്ന് കഴിക്കാൻ കേട്ടോ. നിന്ന് കഴിക്കേണ്ടത് ശരിയല്ല, പക്ഷെ ഇരിക്കാൻ അവൾക്ക് ഭയങ്കര പെയിനാണ്. സ്റ്റിച്ച് ഉണങ്ങാൻ എങ്ങനെയായാലും കുറച്ച് ദിവസം ടൈം എടുക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഓൾറെഡി നമുക്ക് അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ കാണിച്ചിരുന്നു. ഇന്നും കുറേ ഗസ്റ്റുകൾ വന്നു, ഇന്നും കുറേ ഗിഫ്റ്റുകൾ വന്നു.
കാണിക്കാത്ത കൊറേ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗിഫ്റ്റും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. കമാൻ.
നമ്മള് ഞാൻ എന്റെ വ്ളോഗിലിട്ടില്ല ആരിഫത്ത് ആരിഫത്ത് കൊടുക്കുന്നത്
ആ യെസ്, ആ നമ്മുടെ കസ്റ്റമറും ആണ് സബ്സ്ക്രൈബറും ആണ് എല്ലാം ആണ് കേട്ടോ.
ആ, നമ്മൾ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജിന്റെ സമയത്ത് വന്നു.
പാവത്താത്ത
പാവാണ്.
ആദിർഷു
മാഷാ, നല്ല രസമുണ്ട്. പിന്നെ ആ പിന്നെ മെയിനായിട്ട് മൂപ്പത്തേര് നട്ട്സിന്റെ
ഇതെന്താ
ഓ ആ, അത് കാണിക്കാൻ പറ്റും.
വലിയൊരു ശേഖരം തന്നെ കൊടുത്തിരുന്നു കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി.
എന്താ ജോൺസ് പിടിച്ച മാതിരി അല്ലേ?
ആ.
ട്രൗസർ വെച്ച്
അടിപൊളി അടിപൊളി അടിപൊളി. നെക്സ്റ്റ്, ഓ ഇത് ഒന്ന് രണ്ട് മൂന്നൊന്നല്ലാതെ എത്ര കൂട്ടാ.
എത്ര ഓ, ഇതെല്ലാം ഇങ്ങനെ.
മാഷാ, ചെറിയ ഉടുപ്പില്ലേ.
ആ റോംബർ ടൈപ്പ് രസമുണ്ട്
ഇങ്ങനത്താണ് ഇപ്പൊ കൂടുതൽ നമ്മളെ ജീവമോൾ ഇടല് കേട്ടോ.
ഇടല്. കാരണം അവൾക്ക് കാലും മറയണം, കയ്യിൽ സോക്സ് ഇട്ടൊക്കെ കൊടുക്കണം. കാരണം തണുപ്പായതുകൊണ്ട് അവൾക്ക് തണുപ്പെല്ലാം എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ആ ഇതിൻ്റെ ഇതിൻ്റെ ശരി.
ഓക്കെ.
ഓക്കെ, പിന്നെ ഇനി ഇത് പോപ്പീസേര് ഗിഫ്റ്റ് അയച്ചതല്ല കേട്ടോ, ഇത് പോപ്പീസിൽ നിന്ന് വന്ന ഗസ്റ്റുകൾ വാങ്ങിയിട്ട് വന്നതാണ്. പോപ്പീസ് തരുന്ന ഗിഫ്റ്റൊക്കെ നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫുൾ സെറ്റ് വരുന്ന ബേബിക്ക് വേണ്ട എല്ലാ ഫുൾ സെറ്റുള്ള ഐറ്റംസ്.
ഇത് സ്പോൺസേഡ് ബൈ ആളൻ്റെ അജി എന്ന് പറഞ്ഞു.
ആ യാ യാ ഞാൻ ഓർക്കുന്നു.
ഓര് വന്നിനിപ്പോ മഞ്ചേരി ആകുമ്പോ അടുത്തുമല്ലേ ഓർക്ക്.
ആ അതായത് അങ്ങനെ ചിലക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതായത് ഹലയുടെ ഫിയാൻസയുടെ ഫാമിലി അല്ലെങ്കിൽ ഫിയാൻസ കൊണ്ടുവന്ന ഗിഫ്റ്റുകളാട്ടോ ഇതൊക്കെ.
ഓരുമ്മയും ഈ തത്തമാരൊക്കെ വന്നിനാളൻ്റെ.
ബേബിനെ കാണാൻ കേട്ടോ. ബേബിനെ കുറേ കൽപ്പിച്ചിട്ടാ പോയത്. അവർക്ക് പോവാനൊരു മനസ്സില്ല, അത് വേറെ കാര്യം.
ആ കൊറേ സമയം.
കാരണം ബേബി
പിന്നെ അവരിതും കൊണ്ടുവന്ന് സെബാമേറ്റിന്റെ സെറ്റുകൾ, പൗഡറും ഇതൊക്കെ,
സെറ്റുകൾ. ഓക്കെ,
പോപ്പീസിന്റെ വൈപ്സ്.
വൈബ്സ്. ഓക്കെ, അപ്പൊ അമ്മ ഇവിടെ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇവിടെ എങ്ങനെയുണ്ട്?
ഏ ഞാന് വന്നപ്പോ തന്നെ ഞാനെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്കും
ഇല്ലേ
ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല ഇനി.
ഇഷ്ടായി. ഞാൻ പോണില്ല ഇനി കോളേജിക്ക് തീരെ പോ
ഇല്ലേ മാഷാ. ഏ ആ അത് ഞാൻ പറഞ്ഞു നേരത്തെ വ്ളോഗിൽ പറഞ്ഞു, എല്ലാ ദിവസവും സ്ക്രിപ്റ്റ് ചെയ്ത് കണ്ട് പപ്പനെ കൊണ്ട് പറയിപ്പിക്കലാണ്.
ഇവള് ഇനിയും ലീവ് എടുക്കാൻ നിക്കണം ഒക്കെ അത് ടീച്ചർ കാണും
അപ്പോൾ ഓള് പറയാ ഓളെ ടീച്ചറെ കാണും.
ഇല്ല കേട്ടോ, ഞാൻ നാളെ രാവിലെ നീച്ചിട്ട് പോകും.
ഓ ഇച്ചോടാ.
അങ്ങനെയൊക്കെ.
അപ്പൊ ഞാൻ പപ്പനെ കൂടെ ഒന്ന് പോയി നോക്കട്ടെ. അപ്പൊ പപ്പ എങ്ങനെയുണ്ട് ഇവിടെ, ഇഷ്ടമായോ?
അടിപൊളിയാണ് കേട്ടോ.
എല്ലാ ദിവസവും പപ്പ ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് ഇവിടെ വരും.
എല്ലാം ഇവിടെ വരും രാത്രി.
നമ്മളങ്ങനെ ടോട്ടൽ ഫോർട്ടി ഡേയ്സ് നാൽപ്പത് ദിവസം ഇവിടെ ആയിരിക്കും കേട്ടോ. ഓക്കെ,
മംസബാണ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ ഇവിടെ മംസബില്.
നല്ല നീറ്റാണ്. എനിക്കതാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്.
നീറ്റാണ്, ആ നല്ലൊരു വീട് പോലെ തന്നെ അടിപൊളി നീറ്റായിട്ടുള്ള റൂംസും കാര്യങ്ങളും ഒക്കെ പുതിയതാണ്.
അത് നല്ല ചികിത്സകളുമാണ് കേട്ടോ.
പുതിയ അതെ.
അപ്പോൾ ജുബി ജുബിക്ക് ഇപ്പോൾ വന്നതിന് ശേഷം തന്നെ എപ്പോഴൊക്കെയാണ് ചികിത്സയൊക്കെ ഉള്ളത് എന്ന് ഓൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. നാളെ രാവിലെ എട്ടര മണിക്ക് അവളോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞു.
ഉം,
അവൾക്ക് അപ്പോഴാണ് ചികിത്സ തുടങ്ങുന്നത്.
ഉം,
പിന്നെ ഇപ്പോൾ വന്ന പാടന്നെ അവൾക്ക് കഷായം വെച്ചിട്ട് കുടിക്കാനല്ല, എന്താ പറയുക, ബാത്റൂമിൽ വെച്ചിട്ട് അവൾക്ക് എന്തൊക്കെയോ കഷായങ്ങൾ കഷായങ്ങളിൽ കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
അതൊക്കെ അവർ ചെയ്യിച്ചു.
ഉം, ഉം.
ഇനി ബാക്കി നമുക്ക് ഡയറക്റ്റ് തന്നെ നോക്കി കാണാം. നല്ല വൃത്തിയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ്
അതെ, നമ്മ നമുക്ക് ഒരു എന്താ പറയാ മെയ്ഡ് ഇതിനെ വയ- ഈ പിന്നെ ഒരു എന്താ വീട്ടിലേക്ക് ഒരാളെ ഈ മറ്റേ നേഴ്സിനെ വെക്കുന്നില്ലേ?
വീട്ടിലേക്ക് ഒരാളെ നോക്കാന്.
നേഴ്സല്ല, നമ്മളവിടെ എന്താ പറയാ അവരുടെ പേര്, നമ്മുടെ കാസർഗോഡൊക്കെ ഈറ്റിന് നിൽക്കുന്നതെന്നൊക്കെ പറയും.
ആ എനിക്കറിയില്ല കറക്റ്റ് എന്താ പറയാ, ഈറ്റിന് നിൽക്കുന്നത്. യെസ്, ആ ഇവിടെ നോക്കാൻ നിൽക്കുന്ന ആള്.
ആ ആ, അതെ, ആ അങ്ങനെ നോക്കാൻ നിൽക്കുന്ന ആള് അതിനേക്കാളൊക്കെ നല്ലതാണ്.
ആ
എന്ന് വെച്ചാല് ഇങ്ങനത്തെ ഒരു നല്ലൊരു സ്പേസിൽ നല്ല റിലാക്സ് ആയിട്ടുള്ള ഡോക്ടറിന്റെ സേവനം, നേഴ്സിന്റെ സേവനം, എല്ലാ തരത്തിലുള്ള പിന്നെ ഫെസിലിറ്റീസും ഉള്ള.
യെസ്, എപ്പോഴും ട്വന്റി ഫോർ അവേഴ്സ് അവർ റെഡിയാണ്.
അതെ
അതായത് ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ടാവും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് നല്ല
അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ ഒരു എന്തായാലും ഇപ്പൊ നാൽപ്പത് ദിവസം നമ്മൾ നിൽക്കുന്നുണ്ട്. നാൽപ്പത് ദിവസം അല്ലെങ്കിലും ചിലപ്പോ എന്ന് വെച്ചെങ്കിൽ ഇരുപത്തി ദിവസം മുപ്പത് ദിവസമൊക്കെ നിൽക്കുന്നത് വളരെ നല്ലതാണ്.
ആ കെയറിങ് ചെയ്യുന്നത് വളരെ നല്ല. അവൾക്ക് ഹെൽത്ത് റിക്കവർ ചെയ്തെടുക്കണ്ട ജുബിക്കൊക്കെ.
യെസ്, അതെ,
ഞാൻ മെയിനായിട്ട് പറയാം ഇവിടുത്തെ വൃത്തിയാണ്. എനിക്ക് ഭയങ്കര വൃത്തിയായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒന്ന് ജസ്റ്റ് ഇതൊന്ന്
പിന്നെ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറയുന്നത് ഫുഡാണ്. അവർ ബൈസ്റ്റാൻഡേഴ്സിന് ഫുഡ് അലൗഡ് ചെയ്യുന്നുണ്ട്.
ഫുഡ് നാച്ചുറൽ ഫുഡ്, നാച്ചുറൽ ഫുഡാണ്.
നാച്ചുറൽ നല്ല ഇപ്പൊ ചപ്പാത്തിയൊക്കെ അല്ലേ, നല്ല മൈദ ചേർക്കാത്ത, പപ്പക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവും, നല്ല ചപ്പാത്തിയാണ്.
അതെ, നല്ല നല്ല ചപ്പാത്തിയാണ്, നല്ല സോഫ്റ്റ് ആൻഡ് ചപ്പാത്തിയാണ്,
ഇനി ബാത്റൂം ആണെങ്കിലൊക്കെ നല്ല വൃത്തിയുണ്ട്. ബാത്റൂം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
നല്ല വൃത്തിയുണ്ട്.
ഇതാ ബാത്റൂം ഒക്കെ കണ്ടോളൂ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് ആയിരിക്കും ഇനി കൂടുതലായിട്ട് നമ്മൾ നാൽപ്പത് ദിവസം പറയുക. അതായത് ഇവിടെ ആയിരിക്കുമല്ലോ നമ്മൾ നമ്മളെ ബേബിയും.
യെസ്, അതെ അതെ,
അപ്പോൾ ബേബീൻ്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുക. ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ നമ്മളിങ്ങനെ കുറേശ്ശെ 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 തരാം കേട്ടോ.
yes, okay then, yes, bye bye.
അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.